എല്ലാ ജിമ്മമാരും മണ്ടന്മാരാണോ?
99%.
Bigg Boss താരം ജിന്റോയ്ക്കെതിരെ മോഷണ കേസിനൊരു വാർത്ത ഇപ്പോൾ വരുന്നു. ജിമ്മിൽ കയറി മോഷണം നടത്തിയെന്നാണ് കേസ്.
എവിടെ പോണ് മുട്ടിലിറങ്ങി?
പണ്ട് പുറന്തലയ്ക്ക് അടികിട്ടിയ അതേ കമ്പിയുടെ വണ്ണം.
സ്വദേശിക്ക് ഒരു വർഷത്തേക്ക് ലീസിന് നൽകിയിരിക്കുകയാണ്. ആലുവ സ്വദേശികളാണ് ഇപ്പോൾ അത് നടത്തുന്നത്. നേരത്തെ
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായി.
മോഷണം ഒരു കലയാണ്, ശാസ്ത്രമാണ്.
ഒരു ലൈംഗിക അതിക്രമ പരാതിയൊക്കെ ഈ പരാതിക്കാരി നേരത്തെ ജിന്റോക്കെതിരെ നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോ
കാണിച്ച് വീട്ടിൽ പോയി പറഞ്ഞു കൊടുക്കും കേട്ടോ.
ഇന്നലെ പുലർച്ചെ 1 മണിയോടുകൂടിയാണ് ജിന്റോ ഇവരുടെ ജിമ്മിലേക്ക് കയറി.
പക്ഷെ എന്നാക്കെ പറഞ്ഞാലും രാത്രി മോഷ്ടിക്കുന്നതാണ് അതിന്റെ ഒരു സുഖം.
അവിടെ നിന്ന് CCTV ദൃശ്യവും CCTVയും അതോടൊപ്പം തന്നെ 10,000 രൂപയും മോഷ്ടിച്ചുകൊണ്ട്
മാസത്തേക്ക് ഇനി പണിക്ക് പോകണ്ട.
നേരത്തെയും ജിന്റോക്കെതിരെ നിരവധി കേസുകളും ആരോപണങ്ങളൊക്കെ വരുന്നത്. ഏറ്റവും
നെക്സ്റ്റ് ലെവലിൽ പോകണം. ഇനിയും ലോകം നമ്മളറിയണം.
ഒടുവിൽ ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട ജിന്റോയെ ചോദ്യം ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഒരു മോഷണ കേസ് കൂടി വന്നിരിക്കുന്നത്.
എന്റെ കഥകൾ പറയാൻ തുടങ്ങിയാൽ ഇവൻ ജന്മകാലം നിങ്ങൾ അവന്റെ കഥകൾ കേൾക്കണം. കഥകൾ കേട്ടാൽ നിങ്ങൾ ഇതൊന്നും അല്ല, അഴുക്കച്ചെറുക്കൻ തന്തേക്കാൾ മോശം.
എല്ലാരും കണ്ണുള്ള വെള്ളി മൂങ്ങ.